സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ സൈക്കോളജിയിലെ ഒരുപാട് ചോദ്യങ്ങൾ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസവും കുറച്ചധികം ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ റയറായിട്ട് വരുന്ന ചില ചോദ്യങ്ങൾ എല്ലാ സെറ്റിലും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. ആരെങ്കിലും അത് കവർ ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വി- വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേ സമയത്തിനനുസരിച്ചിട്ട് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ റയറായിട്ടുള്ള കാര്യങ്ങൾ അതുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഫാക്ട്സ് ഒക്കെ നിങ്ങൾ പഠിക്കുമ്പോഴാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് എക്സാമിന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇന്നത്തെ ഏർ, നമുക്ക് നോക്കാം. ഇങ്ങനെയാണ്: സ്റ്റേൺബർഗിന്റെ ട്രയാർക്കിക് സിദ്ധാന്തത്തിന്റെ ഘടകങ്ങളാണ് സർഗാത്മക ബുദ്ധി, പ്രായോഗിക ബുദ്ധി, ഡാഷ് എന്നിവ. എന്ന് വെച്ചാൽ മൂന്നാമത് ഒരു ഘടകം കൂടിയുണ്ട്, അത് ഏതാണെന്നാണ് ചോദിച്ചത്. Sternberg's triarchic theory of intelligence includes creative intelligence, practical intelligence and dash. Okay, options നോക്കാം. വിശകലനാത്മക ബുദ്ധി ഓർ അനലിറ്റിക്കൽ ഇന്റലിജൻസ്, വൈകാരിക ബുദ്ധി ഇമോഷണൽ ഇന്റലിജൻസ്, ലോജിക്കൽ ഗണിതപര ബുദ്ധി or logical mathematical intelligence and option D സ്ഥലപര ബുദ്ധി അല്ലെങ്കിൽ സ്പേഷ്യൽ ഇന്റലിജൻസ് അല്ലേ? അപ്പോൾ ഇതിലേതാ വരുക? ട്രയാർക്കിക് സോറി സ്റ്റേൺബർഗിന്റെ ട്രയാർക്കിക് തിയറിയാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഇന്റലിജൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതിലൊന്ന് ഈ, ഏർ, എന്തൊക്കെയാണെന്നില്ല ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്രിയേറ്റീവ് ഇന്റലിജൻസ് ആണ്, നെക്സ്റ്റ് പ്രാക്ടിക്കൽ ഇന്റലിജൻസ് ആണ്. അപ്പോൾ ആ തേർഡ് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആൻസർ എന്താ വരുക? സംശയമൊന്നും വേണ്ട, നിങ്ങൾ അറിയുന്ന തന്നെ ആയിരിക്കണം എല്ലാവർക്കും. ആൻസർ വരുന്നത് തേർഡ് വരുന്നത് ഓപ്ഷൻ എ ആണ്, വൈകാരിക സോറി വിശകലനാത്മക ബുദ്ധി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. വിശകലനാത്മക ബുദ്ധി എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ ആണ്. അതായത് അനലിറ്റിക്കൽ ഇന്റലിജൻസ് കേട്ടോ, അനലിറ്റിക്കൽ ഇന്റലിജൻസ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് നോക്കണം. ആ മൂന്ന് അങ്ങോട്ട് പഠിച്ചു വെച്ചാൽ മതി. അതായത് ട്രയാർക്കിക് തിയറി എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് തരത്തിലുള്ള ഇന്റലിജൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ക്രിയേറ്റീവ്, രണ്ട് പ്രാക്ടിക്കൽ, മൂന്ന് ഏതാണ്? Analytical. Okay, creative, practical, analytical, analytical, creative, practical, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ, അനലിറ്റിക്കൽ, ക്രിയേറ്റീവ്, അങ്ങനെ മൂന്നെണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ സർഗാത്മക ബുദ്ധി, പ്രായോഗിക ബുദ്ധി, അതുപോലെ വിശകലനാത്മക ബുദ്ധി. ഓക്കെ, വിശകലനം, പ്രായോഗികം, സർഗാത്മകം. അപ്പൊ അതങ്ങനെ പഠിച്ചു വെച്ചാൽ പിന്നെ ഇനി തെറ്റായില്ല. നെക്സ്റ്റ്, പിയാഷെയുടെ അഭിപ്രായത്തിൽ ശ്രേണീകരണത്തിനുള്ള കഴിവും പല രീതിയിൽ തരംതിരിക്കാനുള്ള കഴിവും വളർന്നു വരുന്ന കാലഘട്ടം ഏതാണ്? ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. According to Piaget, in which stage the child develops the ability for seriation and different types of classification? Seriation അതുപോലെ തന്നെ classification, types of classification. Clear? അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് ഏത് ഘട്ടത്തിലാണെന്നാണ്. പ്രാഗ് മനോവ്യാപാര ഘട്ടം ഓർ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, ഇന്ദ്രിയ ചാലക ഘട്ടം സെൻസറി മോട്ടോർ സ്റ്റേജ്, സമൂർത്ത ചിന്തന ഘട്ടം concrete operational stage and option D അമൂർത്ത ചിന്തന ഘട്ടം ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. ഓക്കെ, അപ്പോൾ ഇതിൽ പിയാഷെയുടെ അഭിപ്രായത്തിൽ ശ്രേണീകരണത്തിനുള്ള കഴിവും പല രീതിയിൽ തരംതിരിക്കാനുള്ള കഴിവൊക്കെ വളർന്നു വരുന്ന കാലഘട്ടം ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചത് അല്ലേ? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സമൂർത്ത ചിന്തന ഘട്ടം അഥവാ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്നാണ് വരിക കേട്ടോ, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. നെക്സ്റ്റ്, ഒരു കുട്ടിയുടെ സമഗ്രമായ ചിത്രം നൽകുന്ന രേഖ അറിയപ്പെടുന്ന പേര്. ഇതൊന്ന് മനസ്സിലാക്കി വെക്കണം. The document which gives a comprehensive picture regarding a child. ഒരു കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള ചിത്രം നൽകുന്ന രേഖ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, പുരോഗതി രേഖ ഒരു progress report, portfolio, option C anecdotal രേഖ, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ക്യുമുലേറ്റീവ് റെക്കോർഡ് അഥവാ ക്യുമുലേറ്റീവ് രേഖ. ഓക്കെ, അപ്പൊ ഇതിൽ ഒരു കുട്ടിയുടെ സമഗ്രമായ ചിത്രം വരയ്ക്കുമെന്ന് വെച്ചാൽ എല്ലാം അവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ നോട്ട് ചെയ്ത് വെക്കും കംപ്ലീറ്റ്. ഓക്കെ, അവൻ എല്ലാ കാര്യം ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നു, നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ അതേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ക്യുമുലേറ്റീവ് രേഖയാണ്. ക്യുമുലേറ്റീവ് രേഖയാണ്. നമ്മൾ ഇതിനിടയിൽ സൈക്കോളജി ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി സ്കൂളിൽ അല്ലെ ഒരു ക്രിക്കറ്റ് കളിച്ച് കണ്ട് പഠിച്ച് കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ സ്കൂളിൽ ഏത് രേഖയിലാണ് എഴുതി വെക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ ക്യുമുലേറ്റീവ് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ക്യുമുലേറ്റീവ് തന്നെയാണ് എക്സാം പരീക്ഷ ഭവൻ ആൻസർ കീ ആയിട്ട് കൊടുത്തത്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഒരു കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ രേഖപ്പെടുത്തുന്നത് ക്യുമുലേറ്റീവ് റെക്കോർഡിലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ്, അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ഏറ്റവും പ്രാഥമികമായ ആവശ്യം? According to Abraham Maslow's hierarchy of needs, which of this is the most primary need? അതിൽ ഏറ്റവും പിന്നെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം ഏതെന്നാണ് ചോദിച്ചത്. അബ്രഹാം മാസ്ലോയുടെ തിയറി നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതിലേറ്റവും താഴെ തട്ടിലുള്ളത് അല്ലെങ്കിൽ ഏറ്റവും പ്രാഥമികമായിട്ട് നോക്കിയേ, സ്വന്തം എന്ന ബോധം ഓർ ബിലോങ്നെസ് നീഡ്, അടുപ്പം അല്ലെങ്കിൽ ഇന്റിമസി, ആത്മസാക്ഷാത്കാരം സെൽഫ് ആക്ച്വലൈസേഷൻ, അതുപോലെ തന്നെ സുരക്ഷിതത്വം ഓർ സേഫ്റ്റി നീഡ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും താഴെ തട്ടിലുള്ളത് ഏതെന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ ചെയ്താ വരുക A B C D. Correct ആയിട്ടുള്ള ആൻസർ വരുന്നത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളതിൽ ഏതാണ് വരിക? സേഫ്റ്റി നീഡാണ് കേട്ടോ. സുരക്ഷിതത്വം അഥവാ സേഫ്റ്റി നീഡാണ്. അപ്പോൾ മാസ്ലോയുടെ തിയറി ഇതുവരെയും പഠിച്ചില്ലെങ്കിൽ ഇപ്പൊ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മാസ്ലോയുടെ തിയറി പഠിച്ചിട്ട് ബാക്കി നിങ്ങൾ എന്താ മതി കേട്ടാൽ മതി, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അബ്രഹാം മാസ്ലോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരെ പോയിട്ട് നമ്മുടെ പ്ലേ ലിസ്റ്റ് പോവുക, എബ്രഹാം മാസ്ലോയുടെ തിയറി കാണും, അല്ലെങ്കിൽ Abraham Maslow theory audio P S C class അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ക്ലാസ് കിട്ടും. ഓക്കെ, അപ്പോൾ മാസ്ലോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ ആ സ്റ്റെപ്പ് മനസ്സിലാക്കി വെക്കണം. നെക്സ്റ്റ്, മാനശാസ്ത്രജ്ഞർ പ്രക്ഷേപണ ശോധകങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ്. Okay, psychologist use projective test in order to assess. എന്തിനായിരിക്കും ഈ പറഞ്ഞ പ്രക്ഷേപണ ശോധക അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെസ്റ്റുകളൊക്കെ ഉപയോഗിക്കുന്നത്? നോക്കിയേ, ആത്മസാക്ഷാത്കാരം കണ്ടെത്താൻ ഓർ സെൽഫ് ആക്ച്വലൈസേഷൻ സെൽഫ് ആക്ച്വലൈസേഷന് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ്, ബോധാഭിപ്രേരണ കണ്ടെത്താൻ or to assess conscious motivation. അബോധ അഭിപ്രേരണ കണ്ടെത്താൻ or assess unconscious motivation. And option D സന്തോഷം കണ്ടെത്താൻ അല്ലെങ്കിൽ ടു അസസ് ഹാപ്പിനെസ്. അപ്പൊ ഇതിൽ ഏതാ നമുക്ക് പറയാൻ പറ്റുമോ? മനഃശാസ്ത്രജ്ഞർ പ്രക്ഷേപണ ശോധകങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്ത് അസസ് ചെയ്യാനായിട്ടാണ് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം പ്രൊജക്റ്റീവ് ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കുന്നത് എന്തിനാണ്, സംശയങ്ങളൊന്നും വേണ്ട. ഇവിടെ തന്നിരിക്കുന്നവയിൽ അബോധ അഭിപ്രേരണ കണ്ടെത്താനാണ് കേട്ടോ. അബോധ അഭിപ്രേരണ കണ്ടെത്താനായിട്ടാണ് നമ്മൾ പ്രക്ഷേപണ ശോ നമ്മളല്ല, മനഃശാസ്ത്രജ്ഞർ പ്രക്ഷേപണ ശോധകങ്ങൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അൺകോൺഷ്യസ് മോട്ടിവേഷൻ എന്നുള്ളതാണ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. അടുത്തത്, നൽകിയിരിക്കുന്ന ഘടകങ്ങളിൽ ഒന്നൊഴികെ മറ്റുള്ളവയെല്ലാം ബുദ്ധി പരീക്ഷാ സ്കോറിനെ സ്വാധീനിക്കുന്നതിൽ പ്രസക്തമാണ്. ഇതിൽ പ്രസക്തമല്ലാത്ത ഘടകം ഏതാണ്? Factors that significantly impact intelligence test scores include all of these except dash. ഏതാ വരുക? ഒന്നൊഴികെ ബാക്കി മൂന്നും എന്ത് തന്നെയാണ്? ഇതിൽ ഒന്നൊഴികെ ബാക്കിയുള്ള എല്ലാം ബുദ്ധി പരീക്ഷ സ്കോറിനെ സ്വാധീനിക്കുന്നതാണ്. ആ സ്വാധീനിക്കാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കിയേ, പഠന നേട്ടം ഓർ അക്കാദമിക് അച്ചീവ്മെന്റ്, സാമൂഹ്യ സാമ്പത്തിക നിലവാരം ഓർ സോഷ്യോ ഇക്കണോമിക് സ്റ്റാറ്റസ്, പാരമ്പര്യം ഹെറിഡിറ്റി, ആൻഡ് ഓപ്ഷൻ ഡി ലിംഗം അഥവാ ജെൻഡർ. അപ്പോൾ ഇതിൽ ഏതാണ് ഈ പറയുന്ന രീതിയിലുള്ള ബുദ്ധി പരീക്ഷാ സ്കോറിനെ സ്വാധീ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പെടാത്തത്? ഏതാ വരുക? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഇവിടെ പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കുക, ബുദ്ധി പരീക്ഷാ സ്കോറിനെ സ്വാധീനിക്കുന്നതിൽ പെടാത്തത് എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയേ, ഒന്നാമത്തെ ഓപ്ഷൻ നോക്കുക നിങ്ങൾ, പഠന നേട്ടം അതൊക്കെ എന്തായാലും വരും. സാമൂഹ്യ സാമ്പത്തിക നിലവാരമൊക്കെ സോഷ്യോ ഇക്കണോമിക് സ്റ്റാറ്റസ് വരുന്നതാണ്. പാരമ്പര്യം വരും. പക്ഷേ എന്തില്ല, ജെൻഡർ എന്ത് പറയുന്നില്ല. ഈ ജെൻഡർ എന്നുള്ളത് കൊണ്ട് നമുക്കൊരിക്കലും എന്തില്ല, അത് എന്തല്ല, ഒരു ഫാക്ടർ അല്ല. ഏതിൻ്റെത്? ഈ പറയുന്ന ബുദ്ധി പരീക്ഷാ സ്കോറിനെ സ്വാധീനിക്കുന്ന ഘടകമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അത് എന്തായാലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഏതാണ് വികാരങ്ങളുടെ മൂന്ന് സവിശേഷതകളിൽ പെടാത്തത്? Which of this following is not one of the three elements of emotions? നോക്കാം, വ്യക്തിഗത അനുഭവം അല്ലെങ്കിൽ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ്, പെരുമാറ്റം ഓർ ബിഹേവിയർ, പിന്നെയോ ശ്രദ്ധ or attention, and option D ശാരീരിക പ്രതികരണം അല്ലെങ്കിൽ ഫിസിക്കൽ റിയാക്ഷൻ. പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഈ പറഞ്ഞവർ ഏതാണ് വികാരങ്ങളുടെ മൂന്ന് സവിശേഷതകളിൽ പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഏതാണ് വരിക? വ്യക്തിഗത അനുഭവമാണോ, പെരുമാറ്റമാണോ, ശ്രദ്ധയാണോ, ശാരീരിക പ്രതികരണമാണോ എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആൻസർ മനസ്സിലാക്കുക, വികാരങ്ങളുടെ മൂന്ന് സവിശേഷതകളിൽ പെടാത്തത് എന്ന് ചോദിച്ചാൽ ആൻസർ അറ്റൻഷൻ അഥവാ ശ്രദ്ധയാണ് കേട്ടോ. ശ്രദ്ധ എന്നുള്ളതാണ് ആൻസർ. ബാക്കിയൊക്കെ വ്യക്തിഗത അനുഭവങ്ങൾ, നമ്മുടെ പെരുമാറ്റം, ശാരീരിക പ്രതികരണം, അതൊക്കെ വികാരങ്ങളിൽ വരുന്നതാണ്, വികാരങ്ങളുടെ ആ ഒരു സവിശേഷതകളായിട്ട് വരുന്നതാണ്. അപ്പൊ ആ മൂന്നെണ്ണം ഒഴികെ ബാക്കി ഈ ഒന്ന് ഒരെണ്ണമാണ് അതിൽ പെടാത്തത്. ഓക്കെ, നെക്സ്റ്റ്, ഈ കുട്ടി ഏത് കളിപ്പാട്ടം കിട്ടിയാലും ഉള്ളു തുറന്ന് പരിശോധിച്ച് ചീത്തയാക്കുന്നു. ഒരമ്മയുടെ പ്രതികരണമാണിത്. കുട്ടിയുടെ ഏത് വികാസ സവിശേഷതയാണ് ഈ പ്രവൃത്തിക്ക് ഉദാഹരണം അല്ലെങ്കിൽ പ്രവൃത്തിക്ക് കാരണം? നല്ല ഒരു ക്വസ്റ്റ്യൻ ആണ്. Whenever the child gets a toy, he opens it somehow, examines and spoils it. This is a statement made by a mother regarding her child's behavior. Which developmental characteristics is revealed here? എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? എന്ത് കൊടുത്താലും എന്താ തല്ലി പൊട്ടിച്ച് എന്തായിരിക്കും അത് പരിശോധിക്കും അല്ലേ? അപ്പൊ ആ കുട്ടിയുടെ എന്താണ് അവിടെ പിന്നെ കാരണമാകുന്നത്, ഈ ഒരു പ്രവൃത്തിക്ക് എന്താണ് കാരണം എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, ഉത്കണ്ഠ ഓർ ആങ്സൈറ്റി, ജിജ്ഞാസ ക്യൂരിയോസിറ്റി, കോപം ആങ്കർ, അതുപോലെ തന്നെ ആനന്ദം അല്ലെങ്കിൽ പ്രഷർ. അതിലെന്തുകൊണ്ടായിരിക്കും ഈ കിട്ടുന്ന കളിപ്പാട്ടമൊക്കെ തല്ലി പൊട്ടിച്ച് കുട്ടി ഇങ്ങനെ പരിശോധിക്കുന്നുണ്ടാവുക? ശരിക്കും നിങ്ങൾ ചിലപ്പം എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിരിക്കും അത്. അപ്പോൾ ഒന്ന് ശരിക്കും അതിന്റെ ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. ആൻസർ വരുന്നത് ജിജ്ഞാസയാണ് കേട്ടോ, അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി ആണ്. അത് പറയാലോ അല്ലേ, എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് അറിയാനുള്ള ഒരു ഒരു തരം ഒരു ക്യൂരിയോസിറ്റി.
ആണത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ നിങ്ങൾ എന്ത് ടോയ് കൊടുത്താലും ആ കുട്ടി കുറച്ച് ഒന്ന് യൂസ് ചെയ്താൽ പിന്നെ രണ്ട് തല്ലി തല്ലി പൊളിച്ച് പീസ് പീസാക്കി ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ക്യൂരിയോസിറ്റി ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. Select the pair which is wrong. നോക്കാം, ടൈപ്പ് സമീപനം അൽപോർട്ട് അല്ലെ, ടൈപ്പ് അപ്രോച്ച് അൽപോർട്ടാണ്. നെക്സ്റ്റ്, മനോവിശകലന സമീപനം അഥവാ സൈക്കോ അനലിറ്റിക്കൽ അപ്രോച്ച് ഫ്രോയിഡ് എന്നാണ് പറയുന്നത്. ഓപ്ഷൻ സി മാനവികതാ സമീപനം അഥവാ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് കാൾ റോജേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ഡി വ്യവഹാര സമീപനം അഥവാ ബിഹേവിയറിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് ബി എഫ് സ്കിന്നർ ആണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ നാല് ഓപ്ഷൻസിൽ തെറ്റായ ഒരു ജോഡി നമുക്ക് തന്നിട്ടുണ്ട്, ഒരു പേര് തെറ്റായിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അത് ഏതാണ് എന്നാണ് നിങ്ങൾ പിന്നെ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെ. ഏതാണ് വരിക നമ്മുടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഏതാണ്? നിങ്ങൾക്കറിയാം വ്യവഹാര സമീപനം അഥവാ behaviouristic approach B F Skinner ആണ് നിങ്ങൾക്കറിയാം. Behaviouristic approach B F Skinner ശരിയാണ്. നമുക്ക് തെറ്റായതാണ് വേണ്ടത്, അത് ശരിക്കും ശ്രദ്ധിക്കണം, തെറ്റായ ജോഡിയാണ് വേണ്ടത്. ഇത് ശരിയാണ്, കറക്റ്റ് ആണ് അല്ലെ, അത് കറക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നെക്സ്റ്റ് നോക്കിയേ, ബി നോക്കിയേ, ബി എന്താ വരുന്നത് നോക്കിയേ, മാനവികതാ സമീപനം Carl Rogers, humanistic approach Rogers ആണ്, നിങ്ങൾ പഠിച്ചാണ്, ശരിയാണ്. മനോവിശകലന സമീപനം അല്ലെങ്കിൽ psycho analytical approach, psycho analytical approach എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ആരാണ്, ഫ്രോയിഡ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആൻസർ ചെയ്യുന്നത് എന്താണ്? ടൈപ്പ് സമീപനം അൽപോർട്ട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ടൈപ്പ് അല്ലെ. അൽപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിച്ച ട്രൈറ്റ് സമീപനമാണ്, ട്രൈറ്റ് ആണ്, ഓക്കെ, ഇന സമീപനമാണ് അൽപോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ടൈപ്പ് എന്നാണ് തന്നത്, നമുക്ക് ട്രൈറ്റ് ആണ് വേണ്ടത്. ഓക്കെ, ട്രൈറ്റ് ആയിരുന്നുവെങ്കിൽ അൽപോർട്ട് ആയേനെ, അപ്പൊ അത് തെറ്റാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഇതാണ്. ഓക്കെ, അത് ശരിയല്ല, ഇവിടെ തെറ്റായ ജോഡി ഇതാണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വികാസപരമായ വൈകല്യത്തിന് ഉദാഹരണം ഏതാണ്? Which among the following is an example of developmental disability. വികാസപരമായിട്ടുള്ള വൈകല്യത്തിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് നോക്കാം. ഓട്ടിസം, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഓർ മെന്റലി ചലഞ്ചഡ് ചിൽഡ്രൻ, അക്കാദമിക പിന്നോക്കാവസ്ഥ നേരിടുന്നവർ അല്ലെങ്കിൽ scholastic backwardness, and option D മന്ദപഠിതാക്കൾ അല്ലെങ്കിൽ സ്ലോ ലേണേഴ്സ്. അപ്പൊ ഇതിൽ ഈ പറയുന്നവയിൽ വികാസപരമായ വൈകല്യത്തിന് ഉദാഹരണം ഏതാണെന്നാണ് ചോദിച്ചത്. ഡെവലപ്മെന്റൽ ഡിസബിലിറ്റി ഏത് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? ഡെവലപ്മെന്റൽ ഡിസബിലിറ്റി എന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആയിട്ടുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ അഥവാ മെന്റലി ചലഞ്ചഡ് ചിൽഡ്രൻ ആണ് വരിക. അതാണ് ഡെവലപ്മെന്റൽ ഡിസബിലിറ്റി. ക്ലിയർ? അതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ്, ഏത് പ്രായഘട്ടത്തിലാണ് കുട്ടി കർമ്മോത്സുകത വേഴ്സസ് അപകർഷത എന്ന സന്നിഗ്ധ ഘട്ടം അഭിമുഖീകരിക്കുന്നത്? In which age level the child faces the crisis industry versus inferiority? Industry versus inferiority. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ടോപ്പിക്കാണ് എറിക് എച്ച് എറിക്സണുമായി ബന്ധപ്പെട്ട ഒരു തിയറി അല്ലേ. എറിക്സൺ എറിക്സന്റെ തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എറിക്സൺ ആണ്, എറിക്സന്റെ തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് നിർബന്ധമായിട്ട് എട്ട് സ്റ്റേജസ് ആണുള്ളത്, എട്ട് സ്റ്റേജസ് ആണ് അദ്ദേഹത്തിന്റെ തിയറിയിൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ പോയിട്ട് മാസ്റ്ററോട് നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, ഇപ്പം പോയി വന്നവരുണ്ടാവും. അപ്പോൾ അത് പഠിച്ച പോലെ തന്നെ എറിക്സന്റെ തിയറി ഇപ്പോൾ പഠിക്കണം. ഓക്കെ, എറിക്സൺ അത് പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ അതിൽ എട്ട് സ്റ്റേജ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ആ പേര് ആ പേര് പേരും അതിൻ്റെ കാലം പ്രായഘട്ടവും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ബാക്കിയൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ആ പേരും അതിൻ്റെ വയസ്സും നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലാണെന്നുള്ള കാര്യം മാത്രം ഒന്ന് മനസ്സിലാക്കി വന്നാൽ തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നോക്കാം. ഈ കർമ്മോത്സുകത അപകർഷതയാണ്, അല്ലെങ്കിൽ inferiority versus industry versus inferiority ആണ്. അപ്പോൾ വയസ്സ് നോക്കിയേ, ഓപ്ഷൻസ് നോക്കാം. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ, ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ, പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെ, അതുപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് പ്രായഘട്ടത്തിലാണ് കുട്ടി കർമ്മോത്സുകത വേഴ്സസ് അപകർഷത എന്ന് പറയുന്ന ഈ ഒരു ഘട്ടം അഭിമുഖീകരിക്കുന്നതെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് ഏതാണ്? സംശയം വേണ്ട, ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് അല്ലേ? കർമ്മ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്ന് പറയുന്നത് ആറ് മുതൽ പന്ത്രണ്ട് വരെ. എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു തിയറി പ്രകാരം ഏറ്റവും കൂടുതൽ ചോദിച്ചാൽ ഈ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റിയും അതിന്റെ പ്രായഘട്ടമാണ് തോന്നുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഭാഷാ വികസന ഘട്ടത്തിൽ ഒരു വാചകത്തിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നതിനായി കുട്ടികൾ ഒറ്റ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇത് അറിയപ്പെടുന്ന പേരെന്താണ്? Children use single words during language development to convey a whole sentence. This is called. അതായത് കുട്ടികളിങ്ങനെ പറയാറില്ല, ഇപ്പം എന്താണ് ഫുഡ് വേണമെന്നുള്ള അർത്ഥത്തിൽ എന്താണ് പാപ്പി പാപ്പം ഫുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ വലിയൊരു സെന്റൻസിന് പകരം ചെറിയൊരു വേർഡ് ഉപയോഗിക്കുന്നു, അതിന് കോഡ് പോലെ. ഓക്കെ, കുട്ടി അത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഭാഷാ വികസന ഘട്ടത്തിൽ ഒരു വാചകത്തിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നതിനായിട്ട് കുട്ടികൾ ഒറ്റ വാക്കുകൾ ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ആ ഒരു സിസ്റ്റം അറിയപ്പെടുന്ന പേരെന്താണെന്നാണ്. ജനറൽ ആണ്, അറിയില്ലെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. Telegraphic speech, holophrase, next phonetics and syntax. Okay, telegraphic speech, holophrase, phonetics and syntax. അപ്പോൾ ഇതിൽ നാലെണ്ണത്തിൽ എന്താണ് അങ്ങനെ ചെറിയ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു വാക്യത്തിന് പകരം ഒരു വാക്ക് ആയിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്നതിന് എന്താണ് പറയുന്നത്? എപ്പോഴും ഉപയോഗിക്കുന്നതല്ല, ഭാഷാ വികസന ഘട്ടത്തിലാണ്, ആ ചെറിയ പ്രായ കാലഘട്ടത്തിലാണ്. ആ സമയത്ത് അങ്ങനെ ചെയ്യുന്നതിനെ വിളിക്കുന്ന പേര് എന്താണെന്നാണ് ചോദിച്ചത്. ആൻസർ വരുന്നത് ഫോളോ ഫ്രേസ് എന്നാണ് കേട്ടോ. ഇതിനെ പറയുന്ന പേരാണ്, സോറി ഫോളോ അല്ല, ഹോളോ ഫ്രേസ് കേട്ടോ. ഹോളോ ഫ്രേസ് എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, ഹോളോ ഫ്രേസ്, അത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത്, റീത്തയുടെ ബുദ്ധിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ശരീര ചലനപരം അഥവാ ബോഡിലി കൈനസ്തെറ്റിക്സ് എന്നാണ്. ഏത് ബുദ്ധി സിദ്ധാന്തമാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? ശരിക്കും ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. Rita's intelligence is described as bodily kinesthetic. Which theory of intelligence is referred to here? Direct ക്വസ്റ്റനും കൂടിയാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. ബോഡിലി കൈനസ്തെറ്റിക് എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഒന്നുമില്ല, റീത്തയുടെ ബുദ്ധിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. ബോഡിലി കൈനസ്തെറ്റിക് ആയിട്ടുള്ള ബുദ്ധിയാണ്, അല്ലെങ്കിൽ ശരീര ചലനപരമാണ്. അപ്പൊ ആ ബുദ്ധി ഏതിന് അണ്ടറിലാണ് വരുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. നോക്കിയേ, പൊതുബുദ്ധി സംബന്ധിച്ച സിദ്ധാന്തം or theory of general intelligence. Next ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം അല്ലെങ്കിൽ theory of multiple intelligence. Third triarchic ബുദ്ധി സിദ്ധാന്തം അല്ലെങ്കിൽ triarchic theory of intelligence. And option D വൈകാരിക ബുദ്ധി സിദ്ധാന്തം or theory of emotional intelligence. അപ്പൊ ഇതിൽ നമുക്ക് ഏതാ പറയാൻ പറ്റുമോ? റീത്തയുടെ ബുദ്ധിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ട് ബോഡിലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ് എന്ന് പറയുന്നത് എന്താണ്? Is a kind of ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം അല്ലേ, അല്ലെങ്കിൽ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അത് നിർബന്ധമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ തിയറി ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ്, താഴെ പറയുന്ന ആശയങ്ങളിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? Which of the following idea is not related to social constructivism? സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തതാണ് വേണ്ടത്, ബന്ധമില്ലാത്തതാണ് വേണ്ടത്. നോക്കാം നമുക്ക് ഓപ്ഷൻസ് നോക്കിയേ. പ്രതിക്രിയാ അധ്യാപനം അഥവാ റെസിപ്രോക്കൽ ടീച്ചിങ്, കൈത്താങ് അഥവാ സ്കഫോൾഡിംഗ്, പ്രബല ഷെഡ്യൂൾ അഥവാ scheduled schedules of reinforcement, and option D സഹവർത്തിത പഠനം അല്ലെങ്കിൽ കൊളാബറേഷൻ ലേണിംഗ്. ഈ പറഞ്ഞ നാല് എണ്ണത്തിൽ നമ്മുടെ വൈഗോസ്കിയുടെ തിയറിയുമായിട്ട്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി, വൈഗോസ്കിയുടെ തിയറിയുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? അല്ലെങ്കിൽ എന്താണ് idea is not related to social constructivism. Okay, സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദവുമായിട്ട് ബന്ധമില്ലാത്തത് എന്നാണ് ചോദിച്ചത്. ആൻസർ പ്രതിക്രിയ അധ്യാപനം അഥവാ റെസിപ്രോക്കൽ ടീച്ചിങ്, സ്കഫോൾഡിങ്, അതുപോലെ collaborative learning, cooperative collaborative learning, ഇതൊക്കെ നമ്മുടെ വൈഗോസ്കിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് അതിലൊന്നും പെടാത്ത ഏതാണ്? Scheduled of schedules of reinforcement അഥവാ പ്രബല ഷെഡ്യൂളാണ് കേട്ടോ, പ്രബലനം അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ഇതിലൊന്നും ഉൾപ്പെടാത്തത്. നെക്സ്റ്റ് മുപ്പ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. സ്പഷ്ടമായ സ്മരണയും സുചിതമായ സ്മരണയും രണ്ട് തരം ഡാഷ് സ്മരണകളാണ്. അതായത് explicit memories and implicit memories are two types of dash. എന്താണ് വരിക? ഷോർട്ട് ടേം മെമ്മറി ഓർ ഹ്രസ്വകാല ഓർമ്മ, ലോങ് ടേം മെമ്മറി ദീർഘകാല ഓർമ്മ, പിന്നെ സെൻസറി മെമ്മറി സംവേദന ഓർമ്മ, അതുപോലെ റോട്ട് മെമ്മറി എന്ന് വെച്ചാൽ യാന്ത്രിക ഓർമ്മ, മറന്നു പോകും പെട്ടെന്ന്. അപ്പോൾ എക്സ്പ്ലിസിറ്റ് മെമ്മറിയെയും ഇംപ്ലിസിറ്റ് മെമ്മറിയെയും നമുക്ക് ഏത് തരത്തിലുള്ള ഓർമ്മകളായിട്ടാണ് പറയാൻ പറ്റുക എന്നാണ് ചോദിച്ചത്. ആൻസർ എന്താ വരിക? നമ്മുടെ മെമ്മറിയെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ എക്സ്പ്ലിസിറ്റിനെ കുറിച്ച് ഇംപ്ലിസിറ്റിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് ഇവിടെ ഇത് ലോങ് ടേം മെമ്മറിയാണ് കേട്ടോ. ദീർഘകാല ഓർമ്മകളുണ്ടല്ലോ, ലോങ് ടേം മെമ്മറിയിൽ വരുന്ന രണ്ട് കാര്യങ്ങളാണ് എക്സ്പ്ലിസിറ്റ് ആൻഡ് ഇംപ്ലിസിറ്റ് മെമ്മറീസ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ലിയർ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. എന്തായാലും ഉറപ്പാണ് ഇന്ന് നമ്മൾ പതിനഞ്ചെണ്ണം പറഞ്ഞു. പതിനഞ്ചെണ്ണത്തിൽ കുറച്ചധികം നിങ്ങൾക്ക് റെയറായിട്ട് ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്കൊന്ന് പഠിച്ചുകൊണ്ടിരിക്കണം. ഇതുവരെ എഴുതി വെച്ച എല്ലാ ക്വസ്റ്റിനും ഒന്നും കൂടെ ഇടയ്ക്കൊന്ന് വായിച്ച് നോക്കണം, എന്നാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും ആരും ഇപ്പോൾ ചെയ്യുന്നില്ല, അതൊക്കെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ P D F material previous ക്വസ്റ്റിൻ്റെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് അത് വായിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, വേറെ നോട്ട്സോ കാര്യങ്ങളൊന്നുമല്ല. Previous question plus model questions മാത്രമാണ്. ക്വസ്റ്റ്യൻ ആൻസർ ഒബ്ജക്റ്റീവ് ആണ്. ക്വസ്റ്റ്യൻ നാല് ഓപ്ഷൻ, പിന്നെ അതിൻ്റെ കറക്റ്റ് ആൻസർ, ആ രീതിയിലാണ് ഇത് പോവുക. ഇപ്പം നിങ്ങൾക്ക് സൈക്കോളജിയുടേത് മാത്രമല്ല, സൈക്കോളജി രണ്ട് മീഡിയത്തിലും വേറെ വേറെയാണ്. മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയത്തിലുണ്ട്. അതുപോലെ മലയാളം സബ്ജക്ട്, അതുപോലെ ലാംഗ്വേജ് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് രണ്ടിൻ്റെയും വേറെ സെപ്പറേറ്റ് ഉണ്ട്. എല്ലാം ആയിരത്തിലധികം ചോദ്യങ്ങൾ വരുന്നതാണ് ഈ സൈക്കോളജി ഇംഗ്ലീഷൊക്കെ വരുന്നത്. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.